രണ്ടായിരത്തി രണ്ടിലാണ് എ കെ ജി കളിച്ചതല്ലേ?
അതെ.
അതിനെക്കുറിച്ചൊന്ന് പറയൂ.
A K G Murali sir ഇങ്ങനെ അച്ഛൻ്റെ സുഹൃത്തും അത്യാവശ്യം പാർട്ടി ബന്ധുവൊക്കെ ഉള്ളത് കൊണ്ട് വീട്ടിൽ വരുമ്പോൾ ഇങ്ങനെ രണ്ട് ദിവസം ഇങ്ങനെ നോക്കിയിട്ട് ഇവിടെ അടുത്ത വർഷത്തിൽ നാടകത്തിൽ, അപ്പോൾ അന്ന് ഒരുപാട് നാടകങ്ങൾ കഴിഞ്ഞു സാറിൻ്റെ, സോതിരുന്നാൾ ഉൾപ്പെടെ. ഞാൻ എ കെ ജി ജീവചരിത്രമാക്കുകയാണ്. തൊട്ട് മുമ്പ് ഇ എം എസ് ആയിരുന്നു. എ കെ ജി കളിക്കാവോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാനങ്ങനെ കളിക്കുന്ന എ കെ ജിയുടെ നീ കറക്റ്റാ മീശ ഒന്ന് എടുത്താൽ മതി എന്ന് പറഞ്ഞു.
തൊട്ടുമുമ്പ് എളങ്കുളം മനയ്ക്കലെ അമ്മ അല്ലേ? തൊട്ടുമുമ്പ് E M S എന്നായിരുന്നു നാടകത്തിൽ.
അല്ല, E M S.
പുസ്തകത്തിൻ്റെ പേര് എളങ്കുളം മനയ്ക്കലെ അമ്മ എന്നായിരുന്നില്ലേ നാടകകൃതിയായപ്പോൾ? ആ എന്തോ ആയിക്കോട്ടെ, ആ ഉണ്ട്.
ആ പുസ്തകം ഉണ്ടോയെന്ന് എനിക്കറിയില്ല. നാടകത്തിൻ്റെ പേര് ഇ എം എസ് എന്ന് തന്നെയായിരുന്നു. അപ്പോൾ അങ്ങനെ എ കെ ജി കളിച്ചു. എ കെ ജിയാണ് ജീവിതത്തിൽ വഴിത്തിരിവായി അങ്ങാടിപ്പാട്ടിൽ ഗോപി സാറ് കണ്ട് സീരിയലിലേക്കൊക്കെ വന്നതൊക്കെ.
അപ്പോൾ ഇനിയൊരു കവിതയെല്ലാം കുരീപ്പുഴയുടെ ഖേദപൂർവ്വം
ചൊല്ലാം. കപട സ്നേഹിതാ നിന്നോടു ജീവിത വ്യഥകൾ ചൊല്ലി പരാജയപ്പെട്ടു ഞാൻ. തെരുവിൽ വച്ചു നീ കാണുമ്പോഴൊക്കെയും ചിരിവിരിക്കുന്നു. കീശയിൽ കൈയിട്ട് കുരുതി ചെയ്യുവാനായുധം തേടുന്നു. പല നിറങ്ങളിൽ നിന്റെ മുഖം മൂടി, പല നിലങ്ങളിൽ നിന്റെ ഞെരിഞ്ഞിൽ കൃഷി. മധുരമാകർഷകം മന്ദഹാസവും കരുണ മൂടിയ കൺകെട്ടുവിദ്യയും സുഖമതാത്മപ്രകാശനം നാടകക്കളരി തോൽക്കുന്ന ഭാഷയും ഭാവവും. കപട സ്നേഹിതാ നിന്നോടു ജീവിത വ്യഥകൾ ചൊല്ലി പരാജയപ്പെട്ടു ഞാൻ. എൻ്റെ അവസാനം ഇങ്ങനെ പറഞ്ഞിരുന്നുണ്ട്, കപട സ്നേഹിത നിൻ നാട്യ വൈഭവം കവിത.
കവിത ചൊല്ലി തിരസ്കരിക്കുന്നു ഞാൻ.